Hi, welcome back to Plant Lovers. നമ്മൾ വീണ്ടും ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നമ്മളാണെങ്കിൽ നമ്മുടെ giveaway വിന്നർക്ക് പ്ലാന്റുകൾ അയക്കുന്ന ഒരു വീഡിയോയാണ്. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മളങ്ങനെ പ്ലാന്റുകളൊക്കെ പാക്ക് ചെയ്യുകയാണ്. നമ്മുടെ ബോൾസത്തിന്റെ 5 പ്ലാന്റുകൾ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ 5 പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് താണ്ടെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡും നമ്മൾ പാക്ക് ചെയ്ത് വെച്ചു. ഇനി ഇതെല്ലാം ബോക്സിനകത്താക്കണം. നമ്മൾ ചകിരി മണലിൽ നിന്ന് എടുത്തിട്ട് ചകിരിച്ചോറും കൂടെ അതിനകത്ത് കോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനി നമ്മൾ പാക്ക് ചെയ്ത് അയക്കും. അന്നേരം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അന്നേരം നമുക്ക് ബാക്കിയും കൂടെ കാണാം. അങ്ങനെ നമ്മൾ പ്ലാന്റുകളെല്ലാം റെഡിയാക്കി വെച്ചു. ഇനി ഇതെല്ലാം ബോക്സിനകത്താക്കണം. എല്ലാം നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിനി എല്ലാം ഒരെണ്ണം ബോക്സിലാക്കി ഇനി ബാക്കിയൊക്കെ ബോക്സിനകത്താക്കാൻ പോകുന്നു. നമ്മളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ച് ആദ്യമായിട്ടുള്ള അങ്ങനെ നമ്മൾ പാക്കൊന്നും ചെയ്തിട്ടില്ല തോനെ. ആദ്യമായിട്ടാണ് ഇത്രയും പ്ലാന്റൊക്കെ ഒരുമിച്ച് പാക്ക് ചെയ്യുന്നത്. അന്നേരം നമുക്ക് ഇത് ഓരോരുത്തരുടെ കൈ കിട്ടിയതിന് ശേഷം എങ്ങനെ ഉണ്ടെന്നൊക്കെ അവർ ഫീഡ്ബാക്ക് ഇട്ട് തരുന്നതും കൂടെ കാണാം ഇതിനകത്ത്, ഈ വീഡിയോയ്ക്കകത്ത്. എന്നാൽ കഴിയുന്ന വിധം ഞാൻ നല്ലതുപോലെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്നേരം നമുക്കിനി നേരെ ഇത് DTDC കൊണ്ടു കൊടുക്കട്ടെ.
അടിപൊളി പ്ലാന്റ് ഇട്ടാ, ഒരു കുഴപ്പമില്ല. അടിപൊളി പ്ലാന്റ് ആയിരുന്നു. ഞാൻ അത് വെച്ചിട്ട് ക്ലിയർ ആയാൽ മതിയായിരുന്നു. Thanks. നല്ലതും ഹെൽത്തി പ്ലാന്റ് ആയിട്ട് കിട്ടിട്ടാ. Thanks, thanks.